R R B Maths Challenge Day two. അത് നമ്മൾ ഇന്ന് ട്വൻറ്റി വൺ ഡേ ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ഒരുപാട് മാത്സ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെയിൽവേ എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ്ലി പ്രീവിയസ് ഇയർ ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള മാത്സ് ചലഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു എന്താ പറയുക ക്വസ്റ്റ്യനൊക്കെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം എന്നാണ് നമ്മൾ ഇനി ഈ ഒരു സെഷനിൽ നോക്കാൻ പോണത്. സോ ഇവിടെ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്, വളരെ ഈസി ആയിട്ട്. ഇത് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു Group d എക്സാംസിന് ചോദിച്ചിട്ട് Group d എക്സാമിന് ചോദിച്ചിട്ടാണ് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ നടന്നിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒക്ടോബർ ഒരു ഡേറ്റ് ഡേറ്റ് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എന്നാലും ടു തൗസൻഡ് ട്വൻറ്റി ടു ഒക്ടോബറിലെ ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റനാണ്. ഈ sum of money triple itself in rate of compound interest, മൂന്നിരട്ടിയാവും പത്ത് കൊല്ലം കൊണ്ട്. How many years nine times എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത്രയേ ഉള്ളൂ. മൂന്ന് എന്താ പറയുക മൂന്നിരട്ടി പത്ത് കൊല്ലം കൊണ്ടാവുമെങ്കിൽ ഒമ്പതിരട്ടി ഒരു മൂന്ന് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയോ ഇങ്ങനെയൊക്കെ വിചാരിക്കും നമ്മൾ. സ്വല്പം സംശയമാണ് നമ്മളെ, അതായത് നമുക്ക് കൺസെപ്റ്റ് അറിയില്ല, നമ്മളെന്താണ് ഇത് കുറേ നമ്മുടെ ഊഹാപോഹം വെച്ചിട്ട് നമ്മളെന്താണ് ഗസ് ചെയ്യും. അപ്പോൾ ഈ ഗസ് വർക്ക് പലപ്പോഴും തെറ്റാറുണ്ട്. ഇതിന് ഷോർട്ട് കട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഷോർട്ട് കട്ട് ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും, അത് ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യാം. ഇവിടെ നമ്മളെന്താണ് മൂന്നിരട്ടിയല്ലേ ഉള്ളത്, നിങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചാൽ മതി. ആദ്യം മൂന്ന് ഇരട്ടി പത്ത് കൊല്ലമല്ലേ, പത്ത് പത്ത് കൊല്ലം കൊല്ലം പത്ത് വർഷമല്ലേ, പത്ത് കൊല്ലം. സോ നമുക്കിവിടെ ഒമ്പത് ഇരട്ടിയല്ലേ ഉള്ളത്, ഒമ്പത് ഇരട്ടി എത്രയാവും എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. മൂന്ന് മൂന്ന് ഒമ്പതായതുകൊണ്ട് പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് എന്ന് എഴുതി വയ്ക്കും, തെറ്റാണ്. അതാണ് നമ്മളൊരു ഗസ്സിങ് ഇങ്ങനെയാണ്, നമ്മൾ ഏകദേശം അത് അല്ലേ കറക്റ്റാക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ എപ്പോഴും ഈ താഴെ തരുന്നത് എപ്പോഴും മൂന്നിൻ്റെ പവർ ആയിരിക്കും. ഈ ക്വസ്റ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ മൂന്നിൻ്റെ പവർ ആയിരിക്കും താഴെ തരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവുക. എത്ര കൊല്ലം എന്നുള്ളത് മൂന്നിൻ്റെ ഏതെങ്കിലും ഒരു പവറായിരിക്കും. ത്രീ സ്ക്വയർ ആവാം, ത്രീ ക്യൂബ് ആവാം, ത്രീ റേസ് ടു ഫോർ ആവാം, അങ്ങനെയൊക്കെ എന്തോ ആവാട്ടോ. അപ്പോൾ ഇവിടെ ഏത് നമ്പർ മൂന്നില്ല രണ്ടൊക്കെ വരാം. ഇവിടെ നയൻ എന്ന് പറയുന്നത് മൂന്നിൻ്റെ മൂന്നേ ഘാതം രണ്ടല്ലേ. ഇങ്ങനെ ഈ ഘാതം വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് തരിക, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതുക. ഇപ്പോൾ രണ്ടാണെങ്കിൽ ഇവിടെ ഒരു എട്ടുണ്ടെങ്കിൽ രണ്ടേ ഘാതം മൂന്ന് എഴുതി വെച്ചാൽ മതി അല്ലേ. ഇത് രണ്ടിരട്ടി എട്ടിരട്ടി ആകാൻ എത്ര ടൈം എടുക്കും എന്ന് ചോദിച്ചാൽ രണ്ടേ ഘാതം മൂന്ന്. അതേപോലെ മൂന്ന് ഇരട്ടി ഒമ്പതാണെങ്കിൽ മൂന്നിൻ്റെ സ്ക്വയർ. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മുകളിലുള്ള നമ്പർ ഉണ്ടല്ലോ ടു അല്ലേ ഉള്ളത്, ഈ ടു എടുത്തിട്ട് ഈ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. രണ്ട് ഇൻറ്റു പത്ത്, ഇത്ര എളുപ്പമാണ്. ആൻസർ ഇരുപതാണ് ആൻസർ വരിക. ട്വൻറ്റി ഇയേഴ്സാണ് ആൻസർ വരിക. എന്ത് ചെയ്യും നമ്മളിവിടെ മൂന്നിരട്ടി പത്ത് കൊല്ലം കൊണ്ടായി. മൂന്നിൻ്റെ എത്ര പവറാണ് എടുക്കുക, ആ ഒരു പവർ എടുത്തിട്ട് ഈ നമ്പർ എത്ര കൊല്ലം എന്നുള്ള കൊല്ലത്തിനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആൻസറായി. ഇവിടെ രണ്ടാണ്, ത്രീ റേസ് ടു ആണ്, നയൻ ടു ഇൻറ്റു ടെൻ എടുത്തു, ട്വൻറ്റി ഇയേഴ്സ് ആൻസർ വന്നു. EduOn Learning Solutions mission Group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റൻ, സെക്കൻഡ് ക്വസ്റ്റൻ വലിയ ക്വസ്റ്റൻ ആണല്ലോ. നോക്കിക്കേ, which are the following number is when അല്ലേ ബിലോ ഡിവിസിബിൾ ബൈ ലെവൻ. പതിനൊന്നിൻ്റെ ഡിവിസിബിലിറ്റി ചെക്കാണ്. നമുക്കിത് ഹരിച്ച് നോക്കാൻ പറ്റുമോ? കുറേ നമ്പർ, വലിയ നമ്പർ ഹരിച്ച് നോക്കുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതേ ബൈ ലെവൻ അല്ലേ, ഇതിൽ ഒരു നമ്പർ ലെവൻ എന്ന് വെച്ചാൽ അഞ്ച് നോക്കി നോക്കി കുറേ സമയമെടുക്കും. സോ നമുക്ക് ഡിവിസിബിലിറ്റി ചെക്ക് വെച്ച് നല്ലതാണ് ആൾട്ടർനേറ്റീവായിട്ട് പ്ലസ് ചെയ്യാൻ. ഞാനിത് ഇവിടെ എഴുതുകയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ത്രീ ഫൈവ് ഫസ്റ്റ് ഓപ്ഷനല്ലേ, ത്രീ ഫൈവ് നയൻ ടു നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടിയത് രസമല്ലേ ഭയങ്കര. ഞാനൊക്കെ എക്സാം എഴുതുമ്പോൾ ആലോചിക്കാറുണ്ട്, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നമുക്ക് ആൻസർ കിട്ടിയാൽ എന്തൊരു എളുപ്പമായിരുന്നു. Three five nine two four seven six one five double four seven first option കേട്ടോ. Five three six nine two zero five three six nine two zero. ആൾട്ടർനേറ്റീവായിട്ടുള്ള numbers നമ്പറുകൾ നമ്മൾ പ്ലസ് ചെയ്യുക. ഒന്നിടവിട്ടിട്ട് മൂന്ന് കഴിഞ്ഞാൽ ഒന്നിടവിട്ട് ഒമ്പത്, മൂന്ന് ഒമ്പതും പന്ത്രണ്ടും നാല് പതിനാറും ആറ് ഇരുപത്തിരണ്ട്, അഞ്ച് ഇരുപത്തേഴ്, ഇരുപത്തേഴും നാല് മുപ്പത്തൊന്ന്, അഞ്ച് മുപ്പത്താറ്, മുപ്പത്താറും ആറും നാൽപ്പത്തിരണ്ടും രണ്ടും നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് ഞാൻ എഴുതി വെച്ചു. ഇനി മുകളിൽ ആൾട്ടർനേറ്റീവായിട്ടുള്ള അഞ്ച് രണ്ട് ഏഴ് ഏഴും പതിനാല് പതിനാറും നാല് ഇരുപത് ഏഴ് ഇരുപത്തേഴും, നമ്മളിവിടെ ഒരു കറക്ഷൻ ഉണ്ടല്ലോ ഇവിടെ, അഞ്ച് രണ്ട് ഏഴ് ഏഴും പതിനാല് ഒന്നും പതിനഞ്ചും നാലും പത്തൊമ്പതും ഏഴും ഇരുപത്തിയാറും മൂന്ന് ഇരുപത്തി ആറ് മൂന്ന് ഇരുപത്തൊമ്പത് ഒമ്പത് മുപ്പത്തെട്ട്. ശരിയാണ്. എവിടെയോ എനിക്ക് നമ്മൾ നമ്പറൊക്കെ പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് എന്താണ് ഇതൊരു ആക്യുറസിയും എന്താണ് ഇവിടെ കാര്യമാണ്. പലപ്പോഴും തെറ്റിപ്പോവും നേരത്തെ സാധ്യതയുള്ള പോലെ തന്നെ. അപ്പോൾ ഈ സാധ്യതകൾ വരാൻ വേണ്ടി കുറേ നമ്പറുകൾ തമ്മിൽ പ്ലസ് ചെയ്താൽ മതി. ഇവിടെ ടു കൂടി ഉണ്ട്, ഇവിടെ സീറോ കൂടി പ്ലസ് ചെയ്യാനുണ്ട്, പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നാൽപ്പത്തിനാല് മുപ്പത്തെട്ട് തമ്മിൽ കുറയ്ക്കുക. ഒന്നെങ്കിൽ സീറോ വരണം, അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ വരണം. ഇവിടെ സീറോയും വന്നില്ല, പതിനൊന്നിൻ്റെ മൾട്ടിപ്പിളും വന്നില്ല, അതുകൊണ്ട് ഇതല്ല ഓപ്ഷൻ. ഇനി സെക്കൻഡ് ഓപ്ഷൻ നമ്മൾ വെറുതെ പ്ലസ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റും സെക്കൻഡ് ഓപ്ഷൻ തമ്മിൽ ചെറിയൊരു മാറ്റമേ ഉള്ളൂ. ഫസ്റ്റും സെക്കൻഡ് ഓപ്ഷൻ തമ്മിൽ ടു സീറോയ്ക്ക് പകരം വൺ ഫൈവ്, ഇവിടെ വൺ ഫൈവ്. അപ്പോൾ എന്താ ഇതിൽ മാറ്റം ഉണ്ടാവുക? അതൊക്കെയാണല്ലോ, ഇതൊക്കെയാണൊരു എന്താണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അതല്ല, നമുക്ക് എന്തെന്താ പറയുക, ഒരു ഒരു ലോജിക്കൽ ബുദ്ധി കളിക്കാൻ പറ്റില്ലേ, ആ ബുദ്ധി കളിക്കുന്ന ആൾക്കാരുടെ പരിപാടി ഇതാണ്. നാൽപ്പത്തിനാല് മുപ്പത്തഞ്ച് എഴുതുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വേറെ കാര്യം. ഇവിടെ വൺ ഫൈവ് ആണെങ്കിൽ ഇപ്പം നമ്മൾ ഈ എന്താ പറയുക സീറോ ശരിക്കും എവിടെയാണ് പ്ലസ് ചെയ്തിട്ടുള്ളത്? സീറോ ശരിക്ക് നമ്മളെന്താണ് രണ്ടാമത്തിലാണ് പ്ലസ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തേൽ മുപ്പത്തെട്ടും അഞ്ചും വരും അല്ലേ, നാൽപ്പത്തി മൂന്ന് വരും. ശരിക്കും നമുക്കിവിടെ ടൂക്ക് പകരം വൺ അല്ലേ ഉള്ളൂ ഫസ്റ്റത്തെ വാല്യൂ, ഫസ്റ്റത്തെ വാല്യൂ ഉള്ളത്. അതെ, ടൂക്ക് പകരം വൺ വരുമ്പോൾ ഒന്ന് കുറയും. അപ്പോൾ നാൽപ്പത്തിനാലിന് ഒന്ന് കുറവ് വരുമ്പോൾ നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ആൻസർ, ഈക്വലായി. അപ്പോൾ ഇങ്ങനെ ബുദ്ധി കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വെറുതെ കമൻറ്റ് ചെയ്യുക. ആരൊക്കെയാണ് ഇങ്ങനെ പല പല ഐഡിയ, നമ്മൾ ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ ഐഡിയ പരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. സോ നമ്മളിത് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് വേറെ ഇത് സെക്കൻഡ് ഓപ്ഷനാണ് കേട്ടോ ആൻസർ വരിക. ഇത് ഇത് തമ്മിൽ വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഏറെക്കുറെ എല്ലാ ഓപ്ഷനും സെയിം ആണ്. അതിങ്ങനെ നമുക്ക് എന്താണ് ഇതുപോലത്തെ ക്വസ്റ്റനൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധി കളിക്കണം. നമുക്ക് നോക്കാം. അവിടെ blood relation pointing towards a photograph Bajpai said he's a son of the only daughter of the father of my brother. English കാണുന്ന ആളുകളെ കിളിപാറും മലയാളത്തിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷേ മലയാളം വായിച്ച് ചെയ്യുകയാണ് ബ്ലഡ് റിലേഷനിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും എളുപ്പം. ഞാൻ പറയുമ്പോൾ എങ്ങനെ മലയാളം വായിച്ച് ചെയ്യാം.
എങ്ങനെയാണോ മലയാളത്തിൽ പറയണത് അതേപോലെ വരച്ചു പോവുക. നമ്മൾ EduOn blood relation video നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും ഫാമിലി ട്രീ എന്താണ്, അതിൻ്റെ കൺസെപ്റ്റ് എന്താണ്. ഏഹ് അപ്പോൾ നമ്മൾ നമ്മളെന്താണ് ഇതൊരു വരയ്ക്കുക. നമ്മൾ ഈ ഒരു ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഇത് എളുപ്പമായിരിക്കും. ഇതാണ് എജുഓൺ ബ്ലഡ് റിലേഷൻ്റെ വീഡിയോ. സോ ഇല്ലാത്ത ആളുകൾ കണ്ടിട്ട് വരിക. എന്തായാലും ഇതിൽ പറഞ്ഞ അതേ ഓർഡറിൽ വായിക്കുക. എൻ്റെ വാജ്പേയി പറയാണ് എൻ്റെ സഹോദരൻ്റെ. സോ വാജ്പേയിയുടെ സഹോദരൻ്റെ നമ്മൾ വരച്ചു വെച്ചു. പിതാവിൻ്റെ, പിതാവിൻ്റെയും പുത്രൻ്റെയും അല്ലേ തമ്മിലുള്ള സംഭവമാണത്. ഏക മകളുടെ, ആ പിതാവിൻ്റെ ഏക മകൾ, മകൾ വന്നു. അപ്പോൾ ഇവിടെ സഹോദരി അല്ലേ ഉള്ളത് ഇവർക്ക്, ഇവർക്ക് സഹോദരി വന്നു. മകളുടെ മകനാണ് അവൻ. ഈ മകൻ ആണ് അവൻ, ഫോട്ടോയിലുള്ള ആൾ. പിന്നെ എങ്ങനെ വരച്ചെന്ന് പറയുമെങ്കിൽ എജു ഓൺ ബ്ലഡ് റിലേഷൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടു നോക്കിയാൽ മതി. വാജ്പേയി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, വാജ്പേയിയുടെ ആരാണെന്ന് ചോദിച്ചത്, അല്ലെങ്കിൽ വാജ്പേയി ആരാണ്, വാജ്പേയിയും മകൻ തമ്മിൽ മദറും ഫാദറും ആൻറ്റിയും ഒന്നുമല്ല, ആൻസർ അങ്കിളാണ്. ശരിക്കും അയാളുടെ ഈ ഫോട്ടോയിൽ ചൂണ്ടിക്കാണിക്കുന്ന ആളുടെ അങ്കിളാണ് വാജ്പേയി. അമ്മാവൻ എന്ന് പറയും മലയാളത്തിൽ പറയാറുണ്ട്. സോ നമ്മളെന്താണ്, ഇത് അമ്മയുടെ ബ്രദറാണ്, മെറ്റേണൽ അങ്കിൾ എന്നും പറയാം. Maternal M M for mother അല്ലേ, മെറ്റേണൽ അങ്കിൾ എന്നും പറയാം. സോ പല രീതിയിൽ എക്സാംസിന് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. So find the unit place of two raise to twenty five. ഇതൊരു ചോദ്യമാണ്. പലപ്പോഴും നമുക്ക് എന്താണ് ഒരു സംഖ്യയുടെ യൂണിറ്റ് പ്ലേസ് കാണാനുള്ള ചോദ്യം ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യും എന്നുള്ള കൺഫ്യൂഷനാണ്. സോ ഈ യൂണിറ്റ് പ്ലേസിലെ ചോദ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യണത് സോ പോസിബിലിറ്റീസ് എടുക്കുക. സാധ്യതകളുടെ ഒരു രീതിയാണ് ഇവിടെ എടുക്കേണ്ടത്. സാധ്യതകൾ എന്തൊക്കെയാണ് വരിക? ടു, രണ്ട്, രണ്ട് ഘാതം ഇരുപത്തഞ്ചെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എത്ര പ്രാവശ്യം, ഇരുപത്തി അഞ്ച് പ്രാവശ്യം നമ്മൾ ഇത് ഗുണിക്കണം. പക്ഷേ ഇരുപത്തഞ്ച് പ്രാവശ്യം ഗുണിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ കാൽക്കുലേറ്റർ ഉണ്ട് എക്സാമിന്. എക്സാം കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നൊക്കെ ഞാനൊക്കെ പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതായാലും വലിയ കാര്യമൊന്നുമില്ല, ഇരുപത്തഞ്ച് വട്ടം ഇരുന്ന് ഗുണിച്ച് ഇത്രയും കിട്ടുമല്ലോ. ഒരു നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിലോ മുകളിൽ. അപ്പോൾ കാൽക്കുലേറ്റർ എന്നറിയും, അപ്പോൾ നമ്മൾ ഡിജിറ്റ് എന്നറിയില്ല ഒരു പരിപാടി. അപ്പോൾ ഇതിങ്ങനെയല്ല ചെയ്യുക, സാധ്യതകൾ വെച്ച് ചെയ്യുക. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ഘാതമാണ്. ഇനി പന്ത്രണ്ടായാലും നൂറ്റി പന്ത്രണ്ടായാലും ഞാൻ ഈ പറയുന്ന ആൻസറൊക്കെ സെയിം ആണ് കേട്ടോ. അത് രണ്ടേ ഘാതം ഇരുപത്തഞ്ചായാലും നൂറ്റി പന്ത്രണ്ട് എല്ലാത്തിൻ്റെയും ഘാതം ഈ നോക്കി ലാസ്റ്റ് യൂണിറ്റ് അല്ലേ, അവസാനത്തൊക്കെ രണ്ടല്ലേ. ഈ രണ്ട് ഇങ്ങനെ വെച്ച് ഗുണിക്കുകയാണെങ്കിൽ നോക്കി നോക്കി രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്, വീണ്ടും രണ്ട്, ഇങ്ങനെ സൈക്കിൾ പോലെ റിപ്പീറ്റ് ചെയ്യും. എങ്ങനെയാണ്? ഫസ്റ്റ് രണ്ട് സാധ്യത സാധ്യത എഴുതി നോക്കി രണ്ട്, പിന്നെ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ടല്ലേ വരിക, മുപ്പത്തിരണ്ട്, അപ്പോഴും രണ്ടാ വരിക, മുപ്പത്തിരണ്ട് രണ്ട് അറുപത്തിനാല്, അപ്പോഴും നാല്. നോക്കി രണ്ട് നാല്, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ വരിക. അപ്പോൾ എങ്ങനെയാണ്? രണ്ട്, ഫസ്റ്റ് രണ്ട് എഴുതി വെക്കുക. ഏത് നമ്പറാണോ, മൂന്നാണെങ്കിൽ മൂന്ന്, അങ്ങനെ എഴുതി വെക്കുക. അപ്പോൾ രണ്ടിൻ്റെ സാധ്യതകളാണ് നമ്മൾ എഴുതുന്നത്, പോസിബിലിറ്റീസ് ഓഫ് ടു. അപ്പോൾ രണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്. നോക്കി വീണ്ടും രണ്ട്, ഈ രണ്ട് റിപ്പീറ്റ് ചെയ്യാം, മുപ്പത്തിരണ്ട് അറുപത്തിനാല്.
നൂറ്റി ഇരുപത്തെട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഇതാണ് രണ്ടിൻ്റെ സാധ്യതകൾ. അപ്പോൾ അത് ആദ്യം എഴുതിക്കുക. മൂന്നാണ് എന്തൊക്കെ വരും? മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. ഒന്ന് മൂന്ന് അറുപത്തി മൂന്ന്, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക മൂന്നിൻ്റെ ആണെങ്കിൽ. നമുക്ക് വീണ്ടും നമ്മളെ യൂണിറ്റ് പ്ലേസിൻ്റെ വീഡിയോസൊക്കെ എജുകൊണ്ട് യൂട്യൂബ് കിടക്കുന്നുണ്ട്. എത്ര സാധ്യതയുണ്ട്, ഈ സാധ്യത എഴുതുന്നത് മാ മാറിപ്പോകരുത്. ഫസ്റ്റത്തെ ഈ നമ്പർ ഈ നമ്പറിനെ എഴുതുക, രണ്ട് മൂന്നാണെങ്കിൽ മൂന്ന്. ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് ആയാലും ഈ രണ്ടല്ലേ അവസാനം യൂണിറ്റ് പ്ലേസ് രണ്ട്. നൂറ്റി പതിമൂന്നാണെങ്കിലോ മൂന്നിൻ്റെ വേണം എഴുതാൻ. അല്ലെങ്കിൽ ഇരുപത്തി മൂന്നേ ഘാതം നൂറ്റി ഇരുപത്തേഴാണ്, അല്ലെങ്കിൽ പതിനേഴൊക്കെ ആണെങ്കിൽ ഇരുപത്തി മൂന്നേ ഘാതം മൂന്നിൻ്റെ സാധ്യത, പതിനെട്ടേക്കാളാണെങ്കിൽ എട്ടിൻ്റെ സാധ്യത. അങ്ങനെ എഴുതി വെക്കുക. രണ്ടിൻ്റെ പോസിബിലിറ്റീസ് നമ്മൾ എഴുതി വെച്ചു, നാല് സാധ്യത എഴുതി വെച്ചു, പോസിബിലിറ്റി ഇതേ ഇതേ ആൻസർ വരുള്ളൂ. ഓപ്ഷൻ നോക്കി നോക്കി തന്നെ നോക്കി, രണ്ട് ഇവിടെ നാലുണ്ട് അല്ലേ, ആറുണ്ട്, എട്ട്, ഇതേ ഓപ്ഷനിൽ വരുള്ളൂ. ഇതിൽ ഏതോ ഒന്നാണ് ആൻസർ വരിക. ഇനി ഈ നമ്മൾ തന്നിട്ടുള്ള ഈ സംഭവം ഉണ്ടല്ലോ, ഏതാണ് നമ്മുടെ ഈ രണ്ട് ഘാതം ഇരുപത്തഞ്ചില്ലേ, ഇരുപത്തി അഞ്ചിന് എത്ര സാധ്യതയുണ്ടോ ആ സാധ്യത വെച്ച് ഡിവൈഡ് ചെയ്യുക. സോ how many possibilities എന്ന് ചോദിച്ചാൽ നാല് സാധ്യതകൾ, ആ നാല് വെച്ച് ഡിവൈഡ് ചെയ്ത് ശിഷ്ടം കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങൾ ശിഷ്ടം കണ്ടുപിടിക്കണം അല്ലേ, ശിഷ്ടം കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ. ശിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വാല്യൂ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയോ, ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം ഒന്നാണ്. ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തെ വാല്യൂ എന്താണ്? ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തെ വാല്യൂ, ഇതായിരിക്കും ആൻസർ വരിക ശിഷ്ടത്തിനനുസരിച്ച്. ശിഷ്ടം രണ്ട്, റിമൈൻഡർ, if remainder ശിഷ്ടം റിമൈൻഡർ ടു ആണെങ്കിൽ രണ്ടാമത്തെ സാധ്യതയാണ് ആൻസർ. ശിഷ്ടം മൂന്നാണെങ്കിൽ മൂന്നാമത്തെ സാധ്യതയാണ് ആൻസർ വരിക. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ചിനെ നമ്മൾ ആറ് നാല് ഇരുപത്തിനാല് ഡിവൈഡ് ചെയ്ത് ഒന്നാണ് ബാക്കി റിമൈൻഡർ കിട്ടിയത്. റിമൈൻഡർ വൺ ആണെങ്കിൽ ഫസ്റ്റ്, റിമൈൻഡർ ടു ആണെങ്കിൽ ടു, റിമൈൻഡർ ത്രീ ആണ് ത്രീ. ഇനി if there is no remainder, ശിഷ്ടം ഇല്ലെങ്കിൽ ശിഷ്ടം ഇല്ലെങ്കിൽ അവസാനത്തെ എടുക്കുക എപ്പോഴും. ഓക്കെ, നാല് നാല് ശിഷ്ടം വരും എപ്പോഴെങ്കിലും നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും സംഖ്യനെ ഡിവൈഡ് ചെയ്ത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരികയാണെങ്കിൽ ശിഷ്ടമില്ല, ശിഷ്ടമില്ലെങ്കിൽ അവസാനത്തെ പോസിബിലിറ്റി. അപ്പോൾ ഇവിടെ ശിഷ്ടം ഒന്നായതുകൊണ്ട് ഫസ്റ്റ് ചാൻസ് ടു എടുത്തു, ആൻസർ ടു ആണ് വരിക. ഇത് കൂടുതൽ അറിയണമെങ്കിൽ എജുഓൺ യൂണിറ്റ് പ്ലേസ് എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഗൂഗിളിലോ യൂട്യൂബിലോ എവിടെ വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. നമ്മളെ പേരിൻ്റെ ഒപ്പം സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. ഇവിടെ നോക്കി, ഇതൊരു നമ്പർ ടെസ്റ്റാണ്. ബാങ്ക് എക്സാമിനൊക്കെ ഞാൻ പണ്ട് എഴുതുന്ന സമയത്ത് ഇതുപോലത്തെ സംഭവം ഉണ്ടാവും. ഒരു ഒരു ഡിജിറ്റ് തരും ഇതുപോലത്തെ. ഈ ഡിജിറ്റ് തന്നിട്ട് അതിലെ ഒറ്റക്കത്തിന് നാലുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഇരട്ടക്കത്തിന്റെ നാലിന് കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ പല പല സംഭവം പറയും. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് നമ്പർ ടെസ്റ്റ് എന്നാണ് പറയുക. ഇതുപോലെ ആൽഫബറ്റ് ടെസ്റ്റിലെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അപ്പോൾ അത് നമുക്ക് പിന്നീട് ചെയ്യാം. So six three double one six two four, six three double one ഓൺലൈനിൽ കാണാണ് question. Six three double one six two four, അത് ഇതേപോലെ എഴുതി വയ്ക്കുക. ഇതിനെന്താ ചെയ്യേണ്ടത്, ഇവർ പറയും എന്താ ചെയ്യേണ്ടത്, അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് ചെയ്യുക. നോക്കി നോക്കിയേ, എല്ലാ ഒറ്റ അക്കത്തിനെയും രണ്ട് കൊണ്ട് ഗുണിക്കുക, ഒറ്റ അക്കത്തിന് രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എല്ലാത്തിനും ഒറ്റ അക്കം മൂന്ന് രണ്ട് ആറ്, ഒന്ന് ഇൻറ്റു രണ്ട്, ഒന്ന് ഇൻറ്റു രണ്ട്, ഒറ്റക്കല്ലേ, രണ്ട് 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 ആറ് രണ്ട്, ഒറ്റക്കന് രണ്ടോണ്ട് ഗുണിക്കല്ലേ പറഞ്ഞത്. ഓരോ ഒറ്റക്കിന് രണ്ടുകൊണ്ട് ഗുണിക്കുക. ഇരട്ടക്കത്തിൽ നിന്ന് ഒന്ന് ചേർത്താൽ, ഇരട്ടക്കത്തിൽ നിന്ന് ഒന്ന് ചേർക്കുക എന്ന് വെച്ചാൽ ആഡ് ചെയ്യല്ലേ. നോട്ടെ, one is added, two is multiply each odd digit, two multiply each odd digit multiply one is added each even digit ആണ്. Plus one plus one plus one, ആറ് ഒന്ന് ഏഴ്, രണ്ട് ഒന്ന് മൂന്ന്, നാല് ഒന്ന് അഞ്ച്. എന്താ കിട്ടിയിട്ടുള്ളത് നോക്കി നോക്കിയേ. Find difference between largest and smallest. ഏറ്റവും വലിയ അക്കത്തിൻ്റെയും ഏറ്റവും ചെറിയ അക്കത്തിൻ്റെയും വ്യത്യാസം കണ്ടുപിടിക്കുക. ഏറ്റവും വലിയ അക്കം ഏറ്റവും ചെറിയ അക്കം രണ്ടാണല്ലോ അല്ലേ, അല്ലെങ്കിൽ രണ്ട്. ഏഴ് രണ്ടിൻ്റെ വ്യത്യാസം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഏഴ് രണ്ട് പോയ അഞ്ച്. അപ്പോൾ ഇതല്ല ചോദിക്കുക ഇപ്പോൾ എക്സാമിന്. ഇരട്ട സംഖ്യേനെ നാലിരട്ടി എടുക്കുക, ഒറ്റ സംഖ്യയിൽ നിന്ന് പകുതി എടുക്കുക എന്നൊക്കെ പറയും അല്ലേ? പകുതി എടുക്കാൻ പറ്റുമോ? ഇല്ല. ആ ഓക്കെ, പോയിന്റ് എന്തായാലും വാട്ടവർ എന്ത് തന്നാലും അതൊക്കെ നമ്മൾ ഇത് ക്ലൂവിനനുസരിച്ച് ചെയ്യുക. അത് ചെറിയ പസിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഏറ്റവും ഒരു ഹയർ ലെവൽ എന്ന് പറയാൻ വേണമെങ്കിൽ ഈ ഒരു ചോദ്യം പറയാം. കാരണം കുറച്ചധികം സ്റ്റെപ്സ് എഴുതേണ്ടി വരും. അപ്പോൾ സ്റ്റെപ്പ് കൂടുമ്പോഴാണ് നമുക്കിതിൽ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കാം. നമുക്കിവിടെ ഒരു ഷോ നടക്കുന്നുണ്ട്. ടിക്കറ്റിൻ്റെ കോസ്റ്റിനെ കുറിച്ച് പറയുന്നത് രക്ഷിതാവിൻ്റെ ടിക്കറ്റിന് ഏഴര രൂപയും കുട്ടിയുടെ ടിക്കറ്റിന് മൂന്ന് രൂപയുള്ളത്. അങ്ങനെ five thousand nine hundred twenty five collect ചെയ്തു. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ടിക്കറ്റ് ആകെ വിറ്റു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ടിക്കറ്റ് നമുക്ക് വിറ്റിട്ടുണ്ട്. സോ ഇതിൽ രണ്ട് കാറ്റഗറി ആളുകളാണ്. എന്ത് പറയുക, നമ്മളെന്താണ്, ചൈൽഡും ഉണ്ട് പാരൻറ്റും ഉണ്ട്. സോ ഓരോന്നിനും ഓരോ ടിക്കറ്റ് ചാർജ് പറയുന്നുണ്ടല്ലേ. ചൈൽഡിന് മൂന്ന് രൂപയാണ്, മൂന്ന് രൂപയാണ്, മറ്റേത് ഏഴ് രൂപയാണ്. സോ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം ശരിക്കും ഇത് എങ്ങനെ ചെയ്യാം? രണ്ട് വാല്യൂ ഉണ്ടല്ലേ. നിങ്ങളങ്ങനെ ഒരു സംഭവം ആലോചിച്ച് നോക്കുക. ഇതെല്ലാം കൂടി ടോട്ടൽ കിട്ടുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ. ഇത് മൊത്തത്തിൽ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. കുറച്ചാളുകൾ ഷോക്ക് പോയി, എത്ര ആളുകൾ, ആ ആളുകളുടെ എണ്ണത്തിൻ്റെ ഇൻറ്റു ഏഴര വെച്ചിട്ട് പാരൻസ് ആണെങ്കിൽ പ്ലസ് കുട്ടികളുടെ എണ്ണത്തിൻ്റെ ഇൻറ്റു മൂന്ന് വെച്ചിട്ട് മൊത്തം കൂട്ടുന്നതല്ലേ എണ്ണം കിട്ടിയാൽ കേട്ടോ. ഇപ്പോൾ ഈ എണ്ണം പാരൻസിൻ്റെ എണ്ണം ഒരു നൂറാണെങ്കിൽ നൂറ് ഇൻറ്റു ഏഴര, കുട്ടികളുടെ എണ്ണം ഒരു ഇരുപതാണെങ്കിൽ ഇരുപത് ഇൻറ്റു മൂന്ന്, അങ്ങനെ വെച്ച് മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ ആണ്. പക്ഷേ ഈ വാല്യൂ നമുക്കറിയില്ല. ആ വാല്യൂ തന്നെ കാണാൻ വെച്ച് കുട്ടികളുടെ ടിക്കറ്റിൻ്റെ എണ്ണം കണ്ടെത്താനാണ് വെച്ച്. അപ്പോൾ നമുക്കിത് അറിയില്ലെങ്കിൽ നമുക്കിത് ഒരു വാല്യൂ നമുക്ക് തൽക്കാലം എക്സ് അസ്യൂം ചെയ്യല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. സോ ഞാനിവിടെ ചൈൽഡ് എക്സ് കൊടുത്തു. ഈ ചൈൽഡ് എക്സ് കൊടുക്കണോ പാരൻറ്റ് എക്സ് കൊടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ എന്തിനാന്ന് ഞാൻ പറയാം. ഞാനിവിടെ ചെയ്യാൻ കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ പാരൻറ്റ് എക്സ് കൊടുത്തു, എന്തിനാന്ന് ഞാൻ പറയാം. ചൈൽഡ് എക്സ് കൊടുത്താൽ ഉള്ള ഒരു ചെറിയ കൺഫ്യൂഷൻ ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇവിടെ എക്സ് കൊടുത്തു കഴിഞ്ഞു വിചാരിക്കുക, എന്താണ് അവിടെ കിട തൊള്ളായിരത്തി അമ്പതിന്ന് ഒരു എക്സ് ഭാഗമാണ് പാരൻ്റ് ഉള്ളത്. കുട്ടി എന്ന് പറയുന്നത് ഈ തൊള്ളായിരത്തി അമ്പത്തിരണ്ടെന്ന് പാരൻസ് ഒഴിവായിട്ടുള്ള ഭാഗമല്ലേ, മൈനസ് എക്സ് ആണ്. ഇതെന്തിനാണ് ഞാൻ ഇവിടെ എക്സ് ഇവിടെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മൂന്ന് വെച്ച് ഗുണിക്കുമ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഇവിടെ ഏഴര വെച്ച് ഇതിനെ ഗുണിക്കുമ്പോൾ കുറച്ച് പ്രശ്നമല്ലേ. ഇത് എക്സും തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മൈനസ് എക്സും ഗുണിച്ചിട്ട് ഈ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഇൻറ്റു ഏഴര വെച്ച് ഗുണിക്കണം. അപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സെവൻ പോയിൻറ്റ് ഫൈവ് എക്സ് ഇതിലുള്ളത് കുട്ടിയുടെ അല്ലെങ്കിൽ പാരൻസിൻ്റെ കാര്യം എക്സ് ആണെങ്കിൽ സെവൻ പോയിൻറ്റ് ഫൈവ് എക്സും ഇൻറ്റു ഇവിടെ ത്രീ ഇൻറ്റു മൂന്ന് രൂപയാണ് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മൈനസ് എക്സ്. ഇത് മൊത്തത്തിൽ ഈക്വലാണ് ഫൈവ് നയൻ ടു ഫൈവ്. ഇവിടെ നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ seven point two five X ഇതിനൊന്ന് സോൾവ് ചെയ്ത് നോക്കാം നമുക്ക്. മൂന്ന് രണ്ട് ആറ്, ഇവിടെ മൂന്ന് കൊണ്ടാണെങ്കിൽ മൂന്ന് രണ്ട് ആറ്, മൂവഞ്ച് പതിനഞ്ച് ഇഷ്ടം ഒന്ന് ഒമ്പത് മൂന്ന് ഏഴ്, two eight five six two eight five six കിട്ടും. ഇവിടെ മൈനസ് ത്രീ എക്സ് കിട്ടും. ഞാൻ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെവൻ പോയിൻറ്റ് ഫൈവ് എക്സ് എന്ന് ഇവിടെ മൈനസ് ത്രീ എക്സ് കുറച്ചു. അപ്പം നാലര എക്സ് കിട്ടി, നാലര എക്സ് കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ നാലര എക്സ് ആണ് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ ഫോർ പോയിൻറ്റ് ഫൈവ് എക്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഫോർ പോയിൻറ്റ് ഫൈവ് എക്സ് ഉണ്ടല്ലേ. പ്ലസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ മൂന്ന് രണ്ട് ആറ് ടു എയ്റ്റ് ഫൈവ് സിക്സ് അല്ലേ കിട്ടിയത്, ടു എയ്റ്റ് ഫൈവ് സിക്സ് തന്നെയാണ്. ഈ ഫൈവ് നയൻ ടു ഫൈവ് ചെയ്തു, ഫൈവ് നയൻ ടു ഫൈവ്. അപ്പോൾ ഈ ഫൈവ് നയൻ ടു ഫൈവ് നിന്ന് ഞാൻ ഈ ടു എയ്റ്റ് ഫൈവ് സിക്സ് കുറയ്ക്കുകയാണ്, ടു എയ്റ്റ് ഫൈവ് സിക്സ് കുറയ്ക്കുകയാണ്. ഇവിടെ ഒമ്പത്, ഇവിടെ ആറ് കിട്ടും, ഇവിടെ ത്രീ സീറോ സിക്സ് നയൻ. ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, ത്രീ സീറോ സിക്സ് നയൻ തന്നെയാണ്. ഈ ത്രീ സീറോ സിക്സ് നയനിന് ഫോർ പോയിൻറ്റ് ഫൈവ് എക്സ് അല്ലേ ഈക്വൽ ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ത്രീ സീറോ സിക്സ് നയൻ അല്ലേ, ഇത് അങ്ങോട്ട് പോയപ്പോൾ three four point five x equal to three zero six nine കിട്ടി. ഇനി three zero six nine divided by four point five. ഞാൻ ഈ ഫോർ പോയിൻറ്റ് ഫൈവ് കളയാൻ വേണ്ടി മുകളിലും താഴും പത്ത് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ താഴത്തെ ഈ ഫോർ പോയിൻറ്റ് ഫൈവ് എന്തായിരിക്കും? നാൽപ്പത്തഞ്ചായിരിക്കും. താഴെ നാൽപ്പത്തി അഞ്ച് വരും. ഇവിടെ ഇവിടെ ഒരു പൂജ്യം കൂടി ഇത്രയേ ഉള്ളൂ. ഞാനിത് പതിനഞ്ച് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പക്ഷേ ഞാൻ കുറച്ചുകൂടിയൊക്കെ വലിയ നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് മൂന്ന് നാൽപ്പത്തഞ്ച്, പതിനഞ്ച് രണ്ട് മുപ്പത്, ഇവിടെ പൂജ്യം, പതിനഞ്ച് നാല് അറുപത്, പതിനഞ്ച് ആറ്, ഇവിടെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. ആറ് മൂന്ന് പതിനെട്ട്, സിക്സ് എയ്റ്റ് മൂന്ന് ഇരുപത്തിനാല്, സിക്സ് എയ്റ്റ് ടു ആ വരിക, six eight two six eight two. അപ്പോൾ നമ്മൾ ഈ സിക്സ് എയ്റ്റ് ടു മാർക്ക് ചെയ്യും. കിട്ടിയല്ലോ, പോയി കഥ കാര്യം കഴിഞ്ഞു. നിങ്ങളെ എന്താണ് ഒരു മാർക്ക് ഒരു മാർക്കല്ല പോവുക, അതിന്ന് മൈനസും പോകും അല്ലേ, വൺ ബൈ ത്രീ നമ്മളെ മൈനസും നമ്മൾ പോയി കിട്ടും. ഇവിടെ സിക്സ് എയ്റ്റ് ചോദിച്ചിട്ടുള്ളത് പാരൻറ്റിൻ്റെയാണ് എക്സ്.
ഇവിടെ എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞത്? കുട്ടികൾ എണ്ണത്തിന്റെ. നമ്മളെന്താ പറയുക, ത്രീ സ്റ്റെപ്പ് കഴിഞ്ഞുകൊണ്ട് നമുക്കൊരു ആശ്വാസം നമുക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നയൻ ഫൈവ് ടുവിന് നമ്മൾ, ഇതാണ് എക്സ്, എക്സ് അല്ലേ കിട്ടിയത്, എക്സ് കുട്ടികളല്ലോ, പാരന്റ് അല്ലേ. ഈ nine five two minus X എന്ന് വെച്ചാൽ nine five two minus six eight two ആണ് വരിക. ഇവിടെ ടു സെവൻറ്റി ആണ്, ടു സെവൻറ്റി ടു സെവൻറ്റി ഇരുന്നൂറ്റി എഴുപതാണ് ആൻസർ വരിക. സോ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. നിങ്ങൾ ഇത് സില്ലോയിസ് ആണ്. സില്ലോയിസൊക്കെ നമ്മൾ Venn diagram using Venn diagram use ചെയ്ത് ചെയ്യും. നമുക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാം. നമുക്കിവിടെ സം വാച്ചസ് are clocks, നമുക്കിതിന്റെ വീഡിയോ ചെയ്യാം. Some watches are clocks, all clocks are towers, all towers are bricks. ഇതെങ്ങനെ വന്നെന്നൊക്കെ നമുക്ക് പിന്നീട് ഒരു സില്ലോജിസം വീഡിയോ, നമ്മളതിനെ പഴയൊരു വീഡിയോ ഉണ്ട്, ഒരു അഞ്ച് ആറ് കൊല്ലം മുന്നേ എജ്യൂൺ സില്ലോജിസം നിങ്ങൾ വെറുതെ സെർച്ച് ചെയ്താൽ ക്വാളിറ്റി കുറവായിരിക്കും, അതോടെ കിടക്കുന്നുണ്ട്. ഇത് കൺ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ പിക്ചർ വരച്ച് വെച്ചു, when diagram use ചെയ്ത് some bricks are watches, some bricks are watches. ബ്രിക്സും വാച്ചും തമ്മിൽ ഇൻ്റർസെക്ഷൻ ഉണ്ട്, ശരിയാണ്. ഓക്കെ, ബ്രിക്സ് ഇവിടെ സർക്കിൾ, വാച്ചസ് തമ്മിൽ ഇൻ്റർസെക്ഷൻ ഉണ്ട്. ഓൾ ക്ലോക്സ് ആർ ബ്രിക്സ്, എല്ലാ ക്ലോക്കും ബ്രിക്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്. All clocks are inside a bricks. So ഇതും ഫോളോ ചെയ്യും. ഓൾ ക്ലോക്സ് ആർ ബ്രിക്സ് അല്ലേ, all clocks are bricks, all clocks are bricks follow ചെയ്യും. വണ്ണും ടൂവും ഫോളോ ചെയ്യും. Both one and two follows, അതാണ് ആൻസർ വരിക. Both one and two follows നമുക്ക് ആൻസർ കിട്ടി. പക്ഷേ യൂസിങ് when diagram. So നമുക്കിത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സാംസിന് ഉണ്ടാവാറുണ്ട്. സോ ഇതിൽ നമ്മൾ ഓൾമോസ്റ്റ് കഴിയാനായി. നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് volume of a circular cylinder ആണ്. പൈ ആർ സ്ക്വയർ എച്ച് ആണല്ലേ, പൈ ആർ സ്ക്വയർ എച്ച്, അതായത് പൈ ആർ സ്ക്വയർ എച്ച് വരും. ഈ പൈ ആർ സ്ക്വയർ എച്ച് എന്താ വന്നിട്ടുള്ളത്? പൈ ആർ സ്ക്വയർ എച്ച് ആണ് എയ്റ്റ് വൺ ഫോർ കിട്ടിയിട്ടുള്ളത്. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? ഹൈറ്റും റേഡിയസ് ഈക്വൽ, ഈ ഹൈറ്റും റേഡിയസും ഈക്വലാണ്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചതെന്ന് വെച്ചാൽ പൈ രണ്ടും ആറ് കൊടുത്തു, പൈ ആർ ക്യൂബാണ് എയ്റ്റ് വൺ ഫോർ എഴുതി വെച്ചു. പൈന്റെ വാല്യൂ എടുത്തു, ഇരുപത്തിരണ്ട് ബൈ ഏഴാണ് പൈന്റെ value. So R cube is equal to eight one four എടുത്തു. ഞാനത് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് ഞാനിവിടെ ഇരുപത്തിരണ്ട് ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യുകയാണ്. രണ്ട് പകുതി എടുത്തു. പകുതി എടുത്തപ്പോൾ നമുക്കിവിടെ എട്ടിൻ്റെ പകുതി നാല് പൂജ്യം നാനൂറ്റി ഏഴ് കിട്ടി. ഇവിടെ പതിനൊന്നുണ്ട്. പതിനൊന്ന് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് മുപ്പത്തി മൂന്ന് ഏഴ് എഴുപത്തേഴ് മുപ്പത്തേഴ് ഇൻറ്റു ഏഴാണ് വരിക. അതിൻ്റെ ക്യൂബാണ് വരിക. മുപ്പത്തേഴ് ഇൻറ്റു ഏഴ് എന്താ? ഇരുന്നൂറ്റി പത്തും നാൽപ്പത്തൊമ്പതും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പതാണ് എന്താ ഉള്ളത്? R cube. So cube root of ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് എന്തെങ്കിലും ഉണ്ടോ? അതാണ് ഓപ്ഷനിലുള്ളത്. ഓപ്ഷനിൽ നോക്കിയാൽ മതി. ക്യൂബ് റൂട്ട് ഓഫ് ഇരുന്നൂറ്റമ്പത്, ഇങ്ങനെ കുറേ ഇരുന്നൂറ്റമ്പത്തൊമ്പത് കൊടുത്തിട്ടുണ്ടല്ലേ. സോ ക്യൂബ് റൂട്ട് ഓഫ് ഇരുന്നൂറ്റമ്പത്തൊമ്പത് വാല്യൂ ഇല്ലെങ്കിലും അതേ വാല്യൂ ഓപ്ഷനിലുണ്ട്. സോ ആൻസർ ആയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവിടെ ഫോളോയിങ് നമ്പർ സിമ്പിൾ, ഒരു ഒരു സിമ്പിൾ നമ്പറൊക്കെ കൊടുത്തിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്, ഒരു ഒരു ലോജിക്ക് കാണാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, സെഡ് ആൻഡ് you, ഇങ്ങനെ കുറേ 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 കാണാറുണ്ട് എക്സാംസിന്. ഇങ്ങനെ കണ്ടിട്ട് നമ്മളിതൊന്ന് വായിച്ചു നോക്കണം. If all the numbers are dropped from the series, which are the following tenth from the left? ശ്രേണിയിൽ നിന്ന് എല്ലാ നമ്പറുകളും ഒഴിവാക്കിയിട്ട് ഇടത്ത് വശത്ത് നിന്ന് പത്താമത്തേതാണ് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്. പത്താമത്തെ left, tenth from the left, tenth from the left number ഒഴിവാക്കി കൗണ്ട് ചെയ്യണേ. Tenth from the left one two three four five അല്ലേ, six seven eight nine ten. Tenth from the left എല്ലാണ് വരിക അല്ലേ? എന്നോട് വിചാരിച്ചു നോക്കട്ടെ, ശ്രേണിയിൽ നിന്ന് എല്ലാ സംഖ്യകളും ഒഴിവാക്കി നമ്പർ ഒഴിവാക്കിയല്ലേ, നമ്പർ ഒഴിവാക്കി ടെൻത്ത് ഫ്രം the left ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ടെൻത്ത് ഫ്രം the left എല്ലാണ് ആൻസർ വരിക. ടെൻത്ത് ഫ്രം the left നമുക്ക് എല്ലാ ആൻസർ കിട്ടി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ഏതാ വലുത്, ഏതാണ് വലുതാണോ ചെറുതാണോ ചോദിച്ചത്? ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. നമുക്കൊരു ഫ്രാക്ഷൻ എടുക്കാം. ഭിന്നസംഖ്യ വരുമ്പോൾ നമുക്ക് എന്താ ചെറുത് വരിക? ഫോർ ബൈ ഫൈവ് ആണോ ഫോർ ബൈ സെവൻ ആണോ ചെറുത്? ആലോചിച്ച് നോക്കിക്കേ. Four by five, four by seven. അതായത് നിങ്ങളെ നമ്മളെ കേസിന് എടുത്ത് നോക്കിക്കേ, ഒരു പത്ത് ആളുകളുണ്ട്, ഒരു കുറച്ച് പൈസയുണ്ട്, ഒരേ തുക ഒരു നാലായിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ട്, ഒരു പന്ത്രണ്ട് ആളുണ്ട് വീതിക്കാന്ന് വിചാരിക്കുക. ഈ നാലായിരത്തഞ്ഞൂറിനെ ഒരു നൂറ് ആൾക്കാർ തമ്മിൽ വീതിക്കുകയാണ്. ഏറ്റവും കുറച്ച് ആർക്കാണ് കിട്ടുക? ഓരോരുത്തർ ഡിവൈഡ് ചെയ്യുമ്പോഴേ, സ്പ്ലിറ്റ് ചെയ്യുമ്പോഴേ ചെറിയ വാല്യൂ വരിക, കിട്ടുന്ന വാല്യൂ ഇത് അടുത്തുള്ളത്. ഏറ്റവും ചെറിയ വാല്യൂ നാലായിരത്തഞ്ഞൂറ് ബൈ പത്ത് നൂറാ വരും. താഴെ വാല്യൂ കൂടുന്തോറും, അതായത് ആളുകളുടെ എണ്ണം കൂടുക വെച്ചാൽ ഡിവൈഡ് ബൈ അല്ലേ വരിക. അപ്പോൾ താഴെ വാല്യൂ കൂടുമ്പോഴാണ് ഓരോ ആളുകൾക്ക് കിട്ടുന്ന വാല്യൂട് കുറയുക. ഓക്കെ, ഇത് നാനൂറ്റമ്പത് കിട്ടുള്ളൂ, ഇത് കുറേ കൂടുതൽ കിട്ടും. അപ്പോൾ ചെറിയ വാല്യൂ താഴത്തെ താഴത്തേനനുസരിക്കും ഒരേ വാല്യൂ ആണ് കേട്ടോ. വണ്ണിലും ഒരേ വാല്യൂ ആയതുകൊണ്ടാണ് ഈ പറയുന്നത്. One fifty, one fifty five, one fifty two, answer one fifty five ആണ് കിട്ടിയത്. സോ ഇത്രയാണ് നമ്മുടെ മാത്സ് ചലഞ്ച്, അല്ലെങ്കിൽ നമ്മുടെ R R B maths ചലഞ്ചിൻ്റെ ട്വൻറ്റി വൺ ഡേയുടെ ഡേ ടു ആണ്. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത ചലഞ്ചുമായിട്ട് കാണാം. So till take care, bye.